താലത്തിൽ വെച്ച കത്ത് ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങിയിരിക്കുകയാണ് K B Ganesh Kumar എന്ന കേരളത്തിന്റെ ഗതാഗത മന്ത്രി. ഇതേ കേരളത്തിന്റെ സിനിമാ നടനും കലാകാരനും ഒക്കെയാണ് ഇദ്ദേഹം. സി പി എം അവരുടെ അജണ്ട കൃത്യമായി അടയാളപ്പെടുത്തുമ്പോൾ അതേ മന്ത്രിസഭയിലെ കേരള കോൺഗ്രസ് ബിയിലെ ഒരു അംഗമെന്ന നിലയിൽ ഗണേഷ് അയോധ്യയിലേക്ക് പോകുമോ? അതും ഒരുപാട് സിനിമാ നടന്മാർ അയോധ്യയിലേക്ക് ക്ഷണം ലഭിക്കുകയും പോകാൻ ഒരുങ്ങുകയും ചെയ്യുമ്പോൾ താലത്തിൽ സ്വീകരിച്ച കത്തിനുള്ള മറുപടി തിരസ്കരിക്കലാണോ എന്നാണ് ഇനി ഉറ്റുനോക്കേണ്ടി വരുന്നത്. എന്തായാലും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഗണേഷ് കുമാറിന് സംഘാടകർ നേരിട്ടെത്തിയാണ് ചടങ്ങിന് ക്ഷണിച്ചത്. വാളകത്തെ വീട്ടിലെത്തിയാണ് ആർ എസ് എസ് നേതാക്കൾ മന്ത്രിയെ ക്ഷണിച്ചിരിക്കുന്നത്. അയോധ്യയിലേക്ക് നിരവധി സിനിമാ താരങ്ങൾക്ക് ക്ഷണമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, അക്ഷയ് കുമാർ, പ്രമുഖ സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി, നിർമ്മാതാവ് മഹാവീർ ജെയിൻ, ചിരഞ്ജീവി, മോഹൻലാൽ, ധനുഷ്, ഋഷഭ് ഷെട്ടി ഇങ്ങനെ നീളുന്നു ക്ഷണിച്ചവരുടെ നിര. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. താലത്തിൽ വെച്ച് സംഘാടകർ ഔദ്യോഗികമായി ഗണേശിനെ ക്ഷണിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ഗണേഷ് അത് ഇരു കൈയും നീട്ടി ഏറ്റുവാങ്ങുമ്പോൾ ക്ഷണം സ്വീകരിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. പോകുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വശം. അതേസമയം അയോധ്യയിലേക്ക് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ രജനീകാന്ത് ജനുവരി ഇരുപത്തൊന്നിന് അയോധ്യയിലേക്ക് പുറപ്പെടും. ഇദ്ദേഹത്തിനൊപ്പം ഭാര്യയും സഹോദരനും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാക്കൾ രജനീകാന്തിന് ക്ഷണക്കത്ത് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബി ജെ പി നേതാവ് അർജുനാമൂർത്തി രജനീകാന്തിന്റെ വസതിയിലെത്തിയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഇതിന്റെ ഫോട്ടോകൾ അർജുനാമൂർത്തി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ സംഭവം എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല അനുഭവമായിരുന്നു. നമ്മുടെ പ്രിയ നേതാവ് രജനീകാന്തിനെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അയോധ്യ കുംഭാഭിഷേകത്തിനായി ക്ഷണിച്ചു എന്നാണ് അർജുനാമൂർത്തി രജനീകാന്തിനോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് കുറിച്ചത്. കൈനീട്ടി ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച ഗണേഷ് പിണറായിയുടെ പ്രതിനിധിയായിട്ട് അയോധ്യയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി കാണാനുള്ള പൂരം.